More Vlogs പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴത്തേ രാവിലെ അച്ചുക്കുട്ടൻ സ്കൂളിൽ പോയി. അച്ചുവിന് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇരുപത്തിരണ്ടാം തീയതിയാണ് സ്കൂൾ അടയ്ക്കുന്നത്. ഇരുപത്തിരണ്ടാം തീയതി വരെയും പരീക്ഷയുണ്ട്. അപ്പോൾ ദേ അച്ചു സ്കൂളിലൊക്കെ പോയി. അമ്പാടി ഇപ്പം നല്ല ഉറക്കമാണ്. അപ്പോൾ എനിക്ക് രാവിലത്തെ ഫുഡ് എല്ലാം കഴിഞ്ഞു. ഇനി ഉച്ചക്കത്തേക്കുള്ള ചോറും കറിയും എല്ലാം വെക്കണം. അപ്പോൾ കക്കാർച്ചിയാണ് ഇന്ന് വെക്കുന്നത്. കക്കാർച്ചിയും മോരുകറിയും അതാണ് ഇന്ന് വെക്കുന്നത്. കുറേ നാളായി കക്കാർച്ചി വാങ്ങിച്ചിട്ട്. അപ്പോൾ കക്കാർച്ചിയും മോരുകറിയുമാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കേട്ടോ. അപ്പോൾ ദേ ഇന്ന് കക്കാർച്ചി കഴുകി ഒക്കെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കക്കാർച്ചിയാണ് കറി വെക്കാൻ പോകുന്നത്. അപ്പം ഞാൻ കക്കാർച്ചി ഗ്യാസിൽ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉപ്പും ഒരു കഷ്ണം കൊടംപുളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ ദേ രണ്ട് കഷ്ണം കൊടംപുളി ഇട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ കക്കാർച്ചി വേകുമ്പോഴത്തേക്കും ഞാൻ സവാളയൊക്കെ അരിഞ്ഞെടുക്കട്ടെ. ഞാനപ്പോൾ ദേ സവാളയും തക്കാളി ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവാള ശരിക്കും ഇങ്ങനെയല്ല കേട്ടോ അരിയേണ്ടത്, കൊത്തി അരിയുകയാണ് ചെയ്യേണ്ടത്. പക്ഷേ എൻ്റെ കയ്യിൽ ആ ചോപ്പർ ഇല്ലാത്ത കാരണം സവാള ഞാൻ അരിഞ്ഞു വരുമ്പോൾ കരഞ്ഞ എപ്പോഴും വെള്ളം വരും. അതിനെ പെട്ടെന്ന് എനിക്കിപ്പോൾ ഇങ്ങനെ ആക്കാൻ വേണ്ടി എടുത്തതാണ്. ഞാൻ ദേ ഒരു ഉരുളിച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കക്കാർച്ചി തിളയ്ക്കാൻ പോകുന്നു. ചട്ടി ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ എണ്ണയൊക്കെ ഒഴിച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് ഒന്ന് വാടി വരാൻ വേണ്ടിയിട്ട് ഞാൻ ദേ സവാള ഇട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട്, ഇപ്പം ഇങ്ങനെ അരിഞ്ഞ കാരണം വാടി വരാനായിട്ട് കുറച്ച് ടൈം എടുക്കും. അപ്പം ഞാൻ തീ ഇത്തിരി കൂട്ടി വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് വെക്കണം. അമ്പൂസ് ഉറങ്ങുവാണ് ഈ ടൈമിൽ. എനിക്ക് പെട്ടെന്ന് കിച്ചണിലെ ജോലി ഒന്ന് പെട്ടെന്ന് തീർക്കണം. അപ്പോൾ ദാ നമ്മുടെ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദേ സവാളയൊക്കെ നല്ലപോലെ വാടി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് തേങ്ങാക്കൊത്ത് ഇട്ടായിരുന്നു കേട്ടോ, പറയാൻ മറന്നുപോയി. അപ്പോൾ ദേ കക്കാർച്ചിയൊക്കെ വെള്ളമൊക്കെ മാറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പെട്ടെന്ന് മസാലപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പൊടികളൊക്കെ ഇട്ടായിരുന്നു. പൊടികളിട്ടത് ഗരം മസാല, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെന്താ ജീരകപ്പൊടി, കുരുമുളക് പൊടി ഇച്ചിരി കൂടുതലിട്ടിട്ടുണ്ട്. പൊടികൾ ഞാൻ ഇതൊക്കെ ഇട്ട ഞാൻ ഇങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. ഓരോരുത്തരും വെക്കുന്ന വ്യത്യാസം ഉണ്ടാകും. ഞാനപ്പം ഇങ്ങനെയാണ് കേട്ടോ വെക്കുന്നത്. ഇനി നമുക്ക് കക്കാർച്ചി ഇട്ട് കൊടുക്കാം.
ഞാനപ്പോൾ കക്കാർച്ചി ഫുള്ളായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ എണ്ണ, ഇതിന് എണ്ണയാണല്ലോ കൂടുതലും വേണ്ടത്. അപ്പം നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിനി എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരണം. ഞങ്ങൾക്ക് കുറച്ച് മൊരിഞ്ഞ് കിട്ടണ ഭാഗം ഞങ്ങൾക്ക് ഇഷ്ടം. അച്ചൂസിന് അതാ ഇഷ്ടം. അച്ചുക്കുട്ടൻ്റെ ഇഷ്ടമാണ് കൂടുതലും ഞങ്ങൾ നോക്കുന്നത്. അപ്പം ഇതൊന്ന് നല്ലപോലെ ഒന്ന് എല്ലായിടത്തും ഇളക്കി കൊടുക്കാം. ഞാനപ്പോൾ കുറച്ച് എണ്ണയും കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് മീറ്റ് മസാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ പൊട്ടി പൊട്ടി തുടങ്ങുന്നുണ്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കാം. കക്കാർച്ചിക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് വേണമായിരുന്നു. അപ്പോൾ ഞാൻ ഉപ്പും കൂടിയൊക്കെ ഇട്ടതാ. മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഇട്ട് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇന്നലെ വാങ്ങിച്ചതാണ് കേട്ടോ ഞങ്ങൾ വെജിറ്റബിൾ പപ്പടം. നല്ല രസമുണ്ട് കാണാനൊക്കെ. അപ്പോൾ ഇന്നലെ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ടിപ്പോൾ വാങ്ങിച്ചതാണ്. എരിവൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത് ചിലതിന്. എന്തായാലും വറുത്ത് നോക്കാം. അപ്പോൾ നിമോ ചേട്ടൻ വന്ന് അമ്പുവായിട്ടവിടെ അമ്പുവിനെ കുറച്ച് നേരം നോക്കുക. ഞാനപ്പോൾ നീ എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആ അച്ഛൻ നേരെ നോക്കാതെ ഫുഡ് കഴിക്കുന്നല്ലേ?
സൂപ്പർ.
എങ്ങനെയുണ്ട് ചേട്ടാ കക്കാർച്ചി? ഏ എരിവ് കൂടിയാ? എനിക്ക് തോന്നി എരിവ് കൂടിയ പോലെ തോന്നി.
അടിപൊളിയായിരുന്നു.
നിമോ ചേട്ടൻ ഫുഡ് കഴിക്കുന്നു.